ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ ഉണർത്തുന്ന മറ്റൊരു മസ്അലയാണ്, അറിവ് പൂഴ്ത്തിവെക്കുന്നവർ, ദീൻ മറച്ചു പിടിക്കുന്നവർ, അവർ ശാപാർഹരാണ്, അവർ ശപിക്കപ്പെടും എന്നുള്ള വിഷയം. അപ്പോൾ അറിവ് പകരുന്നവർ, അറിവ് പകർത്തുന്നവർ, ദീൻ വ്യക്തമാക്കുന്നവർ അവർക്കെന്ത് എന്നുള്ളത് ഈ ആയത്തിൻ്റെ തേട്ടമാണ്, മഫ്ഹൂമാണ്. അതുകൊണ്ടാണ് ചില മുഫസ്സിരീങ്ങൾ അറിവ് പഠിപ്പിക്കുന്നവരുടെ മഹത്വം ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഉണർത്തുന്നതും ഉദ്ധരിക്കുന്നതും. അറിവ് മൂടിവെക്കുന്നവരും പൂഴ്ത്തുന്നവരും എല്ലാവരാലും ശാപാർഹരാണ് എങ്കിൽ അറിവ് പഠിപ്പിക്കുന്നവരും പകർത്തുന്നവരും എല്ലാവരാലും ആദരിക്കപ്പെടുന്നവരാണ്, ബഹുമാനിക്കപ്പെടുന്നവരാണ് എന്നുള്ളതാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഖൈസ് ഇബ്നു കസീർ എന്നവർ പറയുകയാണ്, ഞാൻ അബുദർദ റളിയല്ലാഹു തആലാനോടൊപ്പം ദിമഷ്കിലെ മസ്ജിദിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വ്യക്തി ആഗതനായി. അദ്ദേഹം അബുദർദായിനെ വിളിച്ചുകൊണ്ട്, യാ അബുദർദ ഇന്നി ജിഅ്തുക മിൻ മദീനത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ നിന്നാണ് താങ്കളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അബുദർദ ചോദിച്ചു, മാ അഖ്ദമക യാ അഖി, താങ്കൾ എന്തിനാണ് വന്നത് സഹോദര? അപ്പോൾ ആഗതൻ, ഹദീസുൻ ബലഗനി അന്നക തുഹദ്ദിസു അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഒരു ഹദീസ് പറയുന്നു എന്ന വിവരം എനിക്ക് കിട്ടി, ആ ഹദീസിന് വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ അബുദർദ, അമാജി തലി ഹാജത്തിൻ, മറ്റൊരാവശ്യവും താങ്കൾക്കില്ലേ മദീനയിൽ നിന്ന് ഷാമിലേക്ക് ദിമഷ്കിലേക്ക് വരാൻ? അപ്പൊ ആഗതൻ ഇല്ല. അപ്പൊ അബുദർദ വീണ്ടും, അമാ ഖദീം തലി തിജാറത്തിൻ, കച്ചവടത്തിന് വന്നതല്ലേ താങ്കൾ? ആഗതൻ ല, അല്ല, മാ ജിഅ്തു ഇല്ലാ ഫീ തലബി ഹാദൽ ഹദീസ്, ഈ ഹദീസ് ചോദിച്ചാണ് മാത്രമാണ് ഞാൻ വന്നത്. അബുദർദ റളിയല്ലാഹു തആല അൻഹു തിരുദൂതരിൽ നിന്ന് കേട്ടൊരു ഹദീസ് അവിടെ ഉദ്ധരിക്കുകയാണ്. മൻ സലക തരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ മിൻ തുറുഖിൽ ജന്ന. ഇൽമ് അന്വേഷിച്ചുകൊണ്ടൊരു വഴിയിൽ പ്രവേശിക്കുന്നവൻ അവന് സ്വർഗത്തിൻ്റെ വഴികളിൽ ഒരു വഴി അള്ളാഹു തരപ്പെടുത്തും, എളുപ്പമാക്കും. വ ഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹ ലിതാലിബിൽ ഇൽമി റിദൻ ബിമാ യസ്ന. അറിവന്വേഷിക്കുന്നവനോടുള്ള തൃപ്തിയാൽ മലക്കുകൾ അവരുടെ ചിറകുകൾ ആദരപൂർവം വിരിച്ചു വെക്കും. തുടർന്ന് പറയുന്ന ഭാഗമാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നത്. വ ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വ മൻ ഫിൽ അർദ് ഹത്തൽ ഹീതാനു ഫിൽ ബഹർ. വ ഇന്നൽ ആലിം, പണ്ഡിതൻ, ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വ മൻ ഫിൽ അർദ്, ആകാശത്തിലുള്ളവർ ഭൂമിയിലുള്ളവർ, ഹത്തൽ ഹീതാനു ഫിൽ ബഹർ, സമുദ്രത്തിൽ മത്സ്യങ്ങൾ വരെ അവർക്ക് വേണ്ടി, പണ്ഡിതന് വേണ്ടി പൊറുക്കലിനെ തേടും. വഫദ്ലുൽ ആലിമി അലൽ ആബിദ്, ഒരു പണ്ഡിതന് ഒരു ആബിദിനേക്കാൾ ഉള്ള ശ്രേഷ്ഠത കഫദ്ലുൽ ഖമരി ലൈലത്തൽ ബദർ, പൗർണമി രാവിൽ ചന്ദ്രനുള്ള ശ്രേഷ്ഠതയാണ്. അല സായിരിൽ കവാകിബ്, ഇതര നക്ഷത്രങ്ങളേക്കാൾ. ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയ, നബിമാരുടെ അനന്തരാവകാശികളാകുന്നു ആലിമീങ്ങൾ. ഇന്നൽ അംബിയ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ, അംബിയാക്കൾ ദീനാറുകളും ദിർഹമുകളും അനന്തരമാക്കിയിട്ടില്ല. വ ഇന്നമാ വറസുൽ ഇൽം, അവർ വിജ്ഞാനത്തെയാണ് അനന്തരമാക്കിയത്. ഫമൻ അഖദ ബിഹി അഖദ ബിഹദ്ദിൻ വാഫിരിൻ, വിജ്ഞാനം സ്വീകരിക്കുന്നവർ പ്രവാചകന്മാരുടെ അനന്തര സ്വത്തിൽ നിന്ന് വലിയൊരു അളവ് വിഹിതമാണ് സ്വീകരിക്കുന്നത് എന്ന് ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമൊഴി അബുദർദ കേൾപ്പിക്കുകയുണ്ടായി എന്നാണ്. ആലിം ആളുകളെ പഠിപ്പിക്കുന്നവനാണ്, അറിവ് പകരുന്നവനാണ്, എത്തിക്കുന്നവനാണ്. അതുകൊണ്ട് എല്ലാവരുടെയും ആദര ബഹുമാനം അത് ആലിമിനുണ്ടായിരിക്കും. പൂഴ്ത്തുന്നവന് ശാപം ഉണ്ടാകുന്നത് പോലെ. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അബു ഉമാം അൽ ബാഹിലിയിൽ നിന്നുള്ള ഹദീസിൽ കാണാം ഒരു തിരുമൊഴി, ഇന്നല്ലാഹ വ മലായികതഹു വ അഹ്ലസ് സമാവാതി വൽ അറാദീൻ ഹത്ത നംലത ഫീ ജുഹ്രിഹ വ ഹത്തൽ ഹൂത് ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസൽ ഖൈർ. ഇന്നല്ലാഹ വ മലായികതഹു, തീർച്ചയായും അള്ളാഹും അള്ളാഹുവിൻ്റെ മലക്കുകളും, വ അഹ്ലസ് സമാവാത് വാനങ്ങളിലുള്ളവരും, വൽ അറാദീൻ ഭൂമിയിലുള്ളവരും, ഹത്തൻ നംലത ഫീ ജുഹ്രിഹ മാളത്തിലുള്ള ഉറുമ്പുകൾ വരെ, വഹത്തൽ ഹൂത്ത് മത്സ്യങ്ങൾ വരെ, ലൈസല്ലൂൻ അലാ മുഅല്ലിമിൻ നാസൽ ഖൈർ ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്നവർക്ക് സലാത്ത് നിർവഹിക്കും. അള്ളാഹുവിൽ നിന്നുള്ള സലാത്ത് അള്ളാഹുവിൻ്റെ പ്രശംസയും പുകഴ്ത്തലുമാണ്. മലക്കുകളിൽ നിന്നുള്ള സലാത്ത് അള്ളാഹുവിൽ നിന്നുള്ള പുകഴ്ത്തൽ പ്രശംസയുണ്ടാകാനുള്ള തേട്ടമാണ്. അതുപോലെ തന്നെയാണ് വാനങ്ങളിലും ഭുവനങ്ങളിലുമുള്ളവരെല്ലാം ഉറുമ്പുകളും മത്സ്യങ്ങളുമൊക്കെ നിർവഹിക്കുന്നതായ സലാത്ത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, പഠിപ്പിക്കുന്നവർക്ക് പ്രചരിപ്പിക്കുന്നവർക്ക് എന്ത് എന്നുള്ളത്. മറ്റൊരു തിരുമൊഴിയിൽ മുഅല്ലിമുൽ ഖൈർ യസ്തഗ്ഫിറു ലഹു കുല്ലു ഷൈഇൻ ഹത്തൽ ഹീതാൻ ഫിൽ ബിഹാർ. മുഅല്ലിമുൽ ഖൈർ, നന്മ പഠിപ്പിക്കുന്നവൻ, അവന് പൊറുക്കലിനെ തേടും എല്ലാ വസ്തുക്കളും, സമുദ്രാഴിയിൽ മത്സ്യങ്ങൾ വരെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്. അപ്പോൾ അറിഞ്ഞത് മൂടി വെക്കുന്നവർ ശാപാർഹരാണ് എങ്കിൽ അറിഞ്ഞത് പകർത്തുന്നവരും പറയുന്നവരും പഠിപ്പിക്കുന്നവരും ആദരവിന് പാത്രീഭൂതരാകുന്നവരാണ് എന്നതാണ് നമ്മളെ പ്രമാണവചനങ്ങൾ പഠിപ്പിക്കുന്നത്.